അടിമാലിക്ക് സമീപം ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ ഭീതിയൊഴിയാതെ പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്ത് പെയ്ത മഴയുടെ ഭാഗമായി ഇന്നലെ രാത്രി കനത്ത മണ്ണിടിച്ചിലാണ് ഉണ്ടായിരുന്നത്. വയനാട് ദുരന്തം പോലെ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ വഴിയാധാരമായിരിക്കുകയാണ് പല കുടുംബങ്ങളും. അടിമാലി കൂമ്പൻപാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് ഉള്ളിൽ കുടുങ്ങിയ ദമ്പതിമാരിൽ ഒരാൾ മരിച്ചു. കൂമ്പൻപാറ സ്വദേശി ബിജുവാണ് മരിച്ചത്. ബിജുവിന്റെ ഭാര്യ സന്ധ്യ പരിക്കേറ്റ് ആശുപത്രിയിലാണ്. സന്ധ്യയുടെ കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിന്റെ മകൻ ഒരു വർഷം മുമ്പ് അർബുദബാധിതനായി മരിച്ചിരുന്നു. മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി കൂമ്പൻപാറ ലക്ഷം വീട് കോളനിക്ക് സമീപത്താണ് മണ്ണിടിഞ്ഞത്. 6 വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. 2 വീടുകൾ പൂർണ്ണമായി തകർന്നു. 6.5 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടന്നത്. 22 കുടുംബങ്ങളെ ഇന്നലെ രാവിലെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഈ മുൻകരുതലാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇന്നലെ രാത്രി 10:30യോടെയായിരുന്നു അപകടം. 50 അടിയിലേറെ ഉയരമുള്ള ട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുമുള്ള വീടുകളിലേക്കും പതിയുകയായിരുന്നു. അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അതേസമയം ഒരായുസിന്റെ സമ്പാദ്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടതിന്റെ അതിതീവ്രമായ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പാടില്ലാത്ത, ആരോട് ചോദിക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിലാണ് തങ്ങൾ കഴിയുന്നതെന്ന് അവർ പറയുന്നു. ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തന്നെ ഇവിടെയുള്ളവരെ മാറ്റാനുള്ള സംവിധാനം അധികൃതർ ഒരുക്കിയിരുന്നു. ദുരന്ത സാധ്യത കണക്കിലെടുത്ത് നോട്ടീസ് എല്ലാവർക്കും നൽകിയിരുന്നു. നോട്ടീസ് കിട്ടിയ ഉടനെ പ്രദേശവാസികൾ മാറി തുടങ്ങിയിരുന്നുവെന്നും മണ്ണിടിച്ചിൽ മരിച്ച ബിജു സാധനമെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അപകടം പറ്റിയതെന്നാണ് വിവരം. തങ്ങളുടെ ഒരു ജന്മം തന്നെ പാഴായിപ്പോയെന്നും ഈ അവസ്ഥ ഒരിക്കലും സഹിക്കാൻ പറ്റില്ലെന്നും പ്രദേശവാസിയായ ഒരു സ്ത്രീ പറഞ്ഞു. കാതും കഴുത്തും പറിച്ചുണ്ടാക്കിയെടുത്തതാണ് ഈ വീടും ജീവിതവും. മക്കൾ ജനിച്ച് ജീവിച്ചയിടം. എന്നാൽ തങ്ങൾക്ക് കേവലം 50,000 രൂപ മാത്രമാണ് ലഭിച്ചതെന്നും അവർ പരാതിപ്പെടുന്നു. ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഇനി ഇവിടെ താമസിക്കാൻ പേടിയാണെന്നും ഇനി ജീവിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ലെന്നും തങ്ങൾക്ക് ജീവിക്കണമെന്നില്ലെന്നും അവർ കണ്ണീരോടെ പറയുന്നു. അതേസമയം ദേശീയപാതയ്ക്കായി മണ്ണെടുത്തപ്പോഴാണ് വിള്ളലുണ്ടായതെന്ന് ബിജുവിന്റെ ബന്ധുവും അയൽവാസിയുമായ അഞ്ജു പറഞ്ഞു. ജനങ്ങളോട് മാറി താമസിക്കാൻ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ വീട്ടിലായിരുന്നു ബിജുവും സന്ധ്യയും താമസം. അവർ രാത്രി ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഇങ്ങോട്ട് വരാൻ പലതവണ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞത്. പെട്ടെന്ന് വലിയ ശബ്ദം കേട്ടു. സന്ധ്യ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കാമായിരുന്നു. അടുത്ത ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉറക്കെ കരഞ്ഞു. ദേശീയപാത ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർ ഓടി രക്ഷപ്പെടാൻ പറഞ്ഞു. സന്ധ്യ ചേച്ചി ഇങ്ങനെ കരയുമ്പോൾ ഓടി രക്ഷപ്പെടാൻ തോന്നിയില്ല. ഞാൻ 112-ൽ വിളിച്ചു. അപ്പോഴേക്കും വഴിയിലെ മണ്ണിടിഞ്ഞു. JCB വരാൻ തടസ്സമുണ്ടായെന്നും അഞ്ജു പറഞ്ഞു. ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റാൻ ഇന്നലെ വൈകിട്ട് 5 മണിക്ക് ജനപ്രതിനിധികളെത്തി. 9:30യോടെയാണ് മണ്ണിടിഞ്ഞു തുടങ്ങിയത്. വെളിച്ചമില്ലായിരുന്നു. പിന്നീടാണ് ബിജു കുടുങ്ങിയതായി അറിയുന്നത്. വാർഡ് മെമ്പറാണ് പേര് വിളിച്ച സ്ഥലത്തേക്ക് ആദ്യം ചെന്നത്. ബിജുവിനെ രക്ഷിക്കാൻ പറ്റാത്തത് സങ്കടകരമായ കാര്യമാണെന്ന് പ്രദേശവാസിയായ അലനും പറഞ്ഞു. Web desk Karma News.